എല്ലാ പ്രേക്ഷകർക്കും ലാലേട്ടൻ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലാലേട്ടന്റെ എമ്പുരാന് വേണ്ടി.
ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിലെ ഓരോ കഥാപാത്രങ്ങളെയും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നിതാ മണിക്കുട്ടനാണ് ഇന്ന് എമ്പുരാന്റെ
വിശേഷങ്ങൾ പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. എമ്പുരാനിൽ മണിക്കുട്ടൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേരും മണിക്കുട്ടൻ എന്ന് തന്നെയാണ്.
എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫറിൽ ഡബ് ചെയ്തിരുന്നു
മണിക്കുട്ടൻ. അദ്ദേഹം ഈ ചിത്രത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. പൃഥ്വിരാജ് സുകുമാരൻ എമ്പുരാനിൽ എനിക്ക് വളരെ മികച്ചൊരു കഥാപാത്രമാണ് നൽകിയിരിക്കുന്നത്. ചിത്രത്തിന്റെ രംഗങ്ങളെക്കുറിച്ചൊന്നും പറയാൻ പാടില്ലെന്ന് തന്നോട് അണിയറ പ്രവർത്തകർ പ്രത്യേകിച്ചും പറഞ്ഞിരുന്നു. എമ്പുരാന്റെ ലൊക്കേഷനിൽ ഒരുപാട് ഹെലികോപ്റ്ററൊക്കെ പറന്നു പോകുന്നത് ഞാൻ കണ്ടിരുന്നു. വേണ്ട, അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങളുടെ സർപ്രൈസ് കളയുന്നില്ല. ഞാൻ അന്തം വിട്ടതുപോലെ നിങ്ങളും എന്തായാലും അന്തം വിടുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്.
ഇതേ സമയം ലാലേട്ടന്റെ എമ്പുരാനെക്കുറിച്ച് ടൊവിനോ തോമസ് പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. എമ്പുരാനിൽ ഞാൻ മുഖ്യമന്ത്രി ആണല്ലോ, റഷ്യയിലാണല്ലോ ലൂസിഫർ കൊണ്ട് അവസാനിപ്പിച്ചിരുന്നത്. ഈയൊരു ചിത്രം എത്ര രാജ്യങ്ങളിലാണ് ചിത്രീകരിച്ചതെന്ന് തനിക്കറിയാം. ഞാൻ കുറെ സീൻസൊക്കെ കണ്ടു, ഭയങ്കര അടിപൊളിയാണ്. ഞാൻ എക്സൈറ്റഡ് ആണ്. അത് മൊത്തം സിനിമയായി കാണണം. പറ്റിയാൽ അന്നത്തെ പോലെ, അതായത് ലൂസിഫർ ആദ്യ ഭാഗം കണ്ടതുപോലെ തന്നെ
തനിക്കും രാജുവേട്ടനും ലാലേട്ടനും ഒക്കെയുള്ള ഒരു തിയേറ്ററിൽ കാണാൻ കഴിഞ്ഞാൽ അത് ഗംഭീരമാകും. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും പ്രതീക്ഷകൾ നൽകുന്ന വാർത്തകളാണ് എമ്പുരാനിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ 150-ൽ നിന്നും 160-ലേക്ക് ചിത്രത്തിന്റെ ഫാൻ ഷോ കൗണ്ടുകളും കൂടുകയാണ്. റിലീസിന് ഇനിയും മാസങ്ങളുള്ളപ്പോൾ ചിത്രത്തിന്റെ ഫാൻ ഷോ ചാർട്ടിങ് ഗംഭീരമാക്കാനാണ് ലാലേട്ടൻ ആരാധകർ ശ്രദ്ധിക്കുന്നത്. എന്തായാലും പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന എമ്പുരാൻ എന്ന സിനിമ മലയാള സിനിമയുടെ തലവര മാറ്റാൻ ഒരുങ്ങുകയാണ്. വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ആരൊക്കെയാണ് എമ്പുരാനെ വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഏറ്റവും പുതിയ ലാലേട്ടൻ അപ്ഡേറ്റ്സുകൾ ഉടൻ തന്നെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു ലാലേട്ടൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.